The taste of your mind. Kiwi ice cream. Chill the fun.
പൗരത്വ ഭേദഗതി നിയമം അത് മുസ്ലിങ്ങൾക്ക് നേരെയുള്ളതാണ്. നമ്മൾ ആ വിഷയത്തിൽ ഒരു തരത്തിലും പ്രതിഷേധിക്കേണ്ട എന്ന് ചിന്തിക്കുന്ന ചില ഹൈന്ദവരോട് വളരെ വ്യക്തമായി ഒരു കാര്യം പറയാനുണ്ട്. മുസ്ലിങ്ങളെക്കാൾ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് രാജ്യത്തെ ഹൈന്ദവരായിരിക്കും. B J P, R S S ഒഴികെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മതേതരത്വ ചിന്താഗതിയിലുള്ള ഹൈന്ദവരായിരിക്കും. ബാക്കിയുള്ളവരെ അവർ രക്ഷിക്കും, മറ്റുള്ളവരെ അവർ പടിക്ക് പുറത്താക്കും. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ടുഡേയുടെ സർവേ വളരെ വ്യക്തമായി നിങ്ങളോട് അത് പറഞ്ഞു തരും. അസമിൽ എൻ ആർ സി നടപ്പിലാക്കിയപ്പോൾ പത്തൊൻപത് ലക്ഷം ആളുകൾ പട്ടികക്ക് പുറത്തായി. അതായത് അതിൽ അഞ്ച് ലക്ഷം മുസ്ലിങ്ങളും ബാക്കി പതിനാല് ലക്ഷം ബംഗാളി ഹൈന്ദവരും മറ്റുള്ള സമുദായക്കാരുമാണ്. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം, അതായത് C A A ഇപ്പോൾ മുന്നോട്ട് വന്നതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രം പുറത്തു പോവുകയും ബാക്കിയുള്ളവരൊക്കെ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരാവുകയും ചെയ്യുമെന്നാണ് ചില ആളുകളുടെ വിശ്വാസം. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ചില ഹൈന്ദവരുടെ വിശ്വാസം. പക്ഷേ ആ വിശ്വാസം തെറ്റാണ്. അത് ഇന്ത്യ ടുഡേയുടെ സർവേ വളരെ വ്യക്തമാക്കി നമുക്ക് മുന്നിൽ ഇട്ടുതരുന്നുണ്ട്. ഇവിടെ കേന്ദ്രം മുന്നോട്ട് കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിൽ ഏറ്റവും എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മുസ്ലിങ്ങൾ രേഖ കാണിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ പുറത്തു തന്നെയാണ്. പക്ഷേ ഹൈന്ദവർ അവർക്ക് രേഖ കാണിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ കേന്ദ്രം പൗരത്വം നൽകുകയല്ല, മറിച്ച് ആ ഹൈന്ദവർ ഒരു കാര്യം കൂടി തെളിയിക്കേണ്ടതുണ്ട്. അതായത് ഒന്നെങ്കിൽ താൻ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയതിൻ്റെ രേഖ, രണ്ട് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി വന്നു എന്നുള്ളതിൻ്റെ രേഖ, മൂന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി വന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ രേഖ ഓരോ ഹൈന്ദവനും കാണിക്കേണ്ടി വരും. പക്ഷേ ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നു അസമിലെ പതിനാല് ലക്ഷം ഹൈന്ദവർ, അതായത് പത്തൊൻപത് ലക്ഷം പട്ടികയിലെ പതിനാല് ലക്ഷം ഹൈന്ദവരിൽ മൂന്ന് ലക്ഷം പേർക്ക് മാത്രമേ ഈ രേഖകൾ കാണിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ പുറത്താകുമ്പോൾ അസമിൽ പത്ത് ലക്ഷം ബംഗാളി ഹിന്ദുക്കൾ തടവറയിലേക്ക് പോകും എന്നുള്ളതാണ്. ഇത് എത്രത്തോളം വലിയ ഗൗരവമുള്ള കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് B J P R S S അല്ലാത്ത ഹൈന്ദവർക്ക് ശക്തമായി വെല്ലുവിളിയാകുന്ന ഒരു നിയമം തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം. ഇത് ഇന്ത്യ ടുഡേയുടെ സർവേ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. കാരണം ഒരാൾക്കും ബംഗാൾ ബംഗ്ലാദേശിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ വന്നതായിട്ടുള്ള രേഖ വസ്തുതാപരമായിട്ട് രാജ്യത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം മുസ്ലിങ്ങളെക്കാൾ വലിയ തിരിച്ചടി ഹൈന്ദവർ നേരിടും എന്നുള്ളതാണ്. കാരണം രാജ്യത്തെ ജനസംഖ്യയുടെ കണക്ക് അങ്ങനെയാണ്. പക്ഷേ ബംഗ്ലാദേശിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ വന്നതായിട്ടുള്ള രേഖ എവിടെ നിന്നാണ് രാജ്യത്തെ ഹൈന്ദവർ കാണിച്ചു കൊടുക്കുക? അതായത് രേഖകൾ ഹാജരാക്കാൻ പറ്റാത്ത ഹൈന്ദവർ കാണിച്ചു കൊടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളും ഹൈന്ദവരും തടവറയിലേക്ക് പോകില്ലേ? അപ്പോൾ എണ്ണത്തിൽ കൂടുതൽ ഹൈന്ദവരായിരിക്കും. ഇത് ഇന്ത്യ ടുഡേയുടെ സർവേ മുന്നോട്ട് വെച്ച് പറയുമ്പോൾ രാജ്യത്ത് മുസ്ലിങ്ങൾക്കെതിരെയാണ് ഈ നിയമമെന്ന് വരുത്തി തീർക്കുകയും മറിച്ച് പിൻവാതിലിലൂടെ B J P R S S അല്ലാത്ത ഹൈന്ദവർക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്ന ഒരു രീതി തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് വെച്ചത്. അതിനാൽ തന്നെ എല്ലാ പ്രതിഷേധങ്ങളെയും എല്ലാവരുടെയും പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ രാജ്യത്തെ കേരളത്തിലെ മതേതരത്വ വിശ്വാസികൾ തയ്യാറാവുക. News desk, public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Whoa, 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 whoa. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.